ഞാൻ ഇക്രു ഇളക്കുട്ടീനെ സ്കൂളിലേക്ക് വിളിക്കാൻ വേണ്ടി പോവാണ്. ഇക്രു, ഇക്രു, ഇക്രു. ഞാനും ഇക്രു ഇതാ ഇളക്കുട്ടീനെ സ്കൂളിലേക്ക് വിളിക്കാൻ വേണ്ടി പോവാണേ. കാണിച്ചുതരാം. ഇക്രു, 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 ഒരു ടാറ്റ പറഞ്ഞ, ടാറ്റ, ടാറ്റ, ഒരു ടാറ്റ പറയടൂ. ഇക്രു നല്ല തണുപ്പുണ്ട്, കാറ്റുണ്ട്. പിന്നെ പോസ്റ്റ് ഇതാണ്, ഇതാണ് ഞങ്ങളെ ബസ് സ്റ്റോപ്പ് കേട്ടാ. വീട്ടിൽ നിന്നൊരു 3 മിനിറ്റേ ഉള്ളൂ. ഇക്രുവിന് തണുക്കുണ്ടോ? അമ്മ കുട്ടിക്ക് തണുക്കുണ്ടോ? അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. ഇക്രുവിന് ബോറടിക്കണ്ടിട്ടാ. ഇക്രു ഇതിൽ ഇരുന്ന് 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 ഇരുന്നിട്ടേ കുറച്ചേരം ഇരുന്നിട്ടുള്ളൂ. പക്ഷെ ഓനിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടല്ല. ബസ് ഇപ്പൊ വരും എന്നാണ് കാണിക്കുന്നത്. ഇക്രു ടാറ്റ എന്നാ അമ്മക്ക് ടാറ്റ ടാറ്റ ടാറ്റ. ഇതാണ് കേട്ടോ ബസ്സിന്റെ കാർഡ്. ഇതിൽ നമ്മൾ റീചാർജ് ചെയ്യുക ചെയ്യാം. ഒരു ദിവസം 2 യൂറോ പോകും. നമ്മൾ 2 മണിക്കൂറിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ ആ 2 യൂറോ തന്നെ മതി. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ 2 യൂറോ പോകും. അങ്ങനെ എനിക്കിപ്പോൾ ഒരു ദിവസം 2 യൂറോ പോവുള്ളൂ, കാരണം ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരുമല്ലോ. അതാ ബസ് വരുന്നുണ്ടേ, അതാണ് ഞങ്ങളെ ബസ് കണ്ടോ. ഇതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ഞങ്ങളെ അടുത്തേക്ക് വരും. ബസ്സിലൊക്കെ കയറി ഇക്രു ഭയങ്കര സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ബസ്. ബസ്സിലധികം ആൾക്കാരൊന്നുമില്ല, മുകളിലുണ്ട്. ഇങ്ങനെ മുകളിൽ പോകാൻ പറ്റും. മാറിയിരുന്നിട്ടോ, കാരണം വീൽ ചെയർ വന്നപ്പോ ഇക്രുവിനെ അങ്ങോട്ട് മാറ്റി. ഇവിടെ കുറേ കുട്ടികൾ കയറണ്ടേ. ഇവിടെ നമുക്ക് ഇത് ഈ രണ്ട് ഭാഗത്താണ് നമ്മൾ കുട്ടികളെ ഇരുത്തുന്നതും പിന്നെ ഇങ്ങനെ വീൽ ചെയറിലൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ. അപ്പം ഞാനിങ്ങോട്ട് മാറി. സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി.
You know?
Mommy, can we go on the swing?
No, I'm going that side first.
I have the lava box. Pass a bird.
Oh my goodness.
അവിടെ അതാ നിൽക്കുന്നു. നീലക്കുട്ടിയുടെ ഫ്രണ്ട് സിയ. ബാ, നടക്ക്.
ട്രിപ്പില്ല.
ട്രിപ്പ് ഉണ്ട്. പല്ല് കാണിച്ചാ, പല്ല്.
ടീച്ചർ എന്ന് പറഞ്ഞു സുന്ദരിയാന്ന്.
ആണോ? അമ്പോ.
നാളേക്ക് സുന്ദരിയാവണം.
നമുക്കിവിടെ നിൽക്കുക.
നമ്മൾ പറഞ്ഞ
അല്ല, നമുക്ക് ആദ്യം വരുന്ന വരെ അവിടെ വെയിറ്റ് ചെയ്യാം.
No, not in the car.
കുട്ടി, അവനെ എണീപ്പിക്കണ്ട.
You can do it.
ഇവിടെ കണ്ടോ, കുട്ടികളെല്ലാരും അച്ഛനും അമ്മയും വന്ന് വിളിച്ചിട്ടുണ്ടാണ്.
ആക്കാൻ പറ്റും.
ഐറ, ഐറയുടെ മുടി ഇവിടെ കാണിച്ച. എന്റെ മുടി കണ്ട, ഞാൻ രാവിലെ ഇങ്ങനെ കെട്ടി കൊടുത്തേനെ. എനിക്ക് വന്നപ്പോ കെട്ടിയപ്പോ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്റെ അടുത്തൊരു ടീച്ചർ സുന്ദരിയായി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടമായി.